എനിക്കിഷ്ടപ്പെട്ടു പത്രോസിന്റെ ചോദ്യം, നീ എവിടെ പോകുന്നു? യേശു പറഞ്ഞ മറുപടി അങ്ങനെ തന്നെ ഒന്ന് വായിച്ചേ.
ഞാൻ പോകുന്ന ഇടത്തേക്ക് നിനക്കിപ്പോൾ എന്നെ അനുഗമിക്കുവാൻ കഴിയുകയില്ല.
ശ്രദ്ധിക്കണേ, പോരുതേ. ഇത് മുമ്പേ പറഞ്ഞ സെയിം വേർഡ് തന്നെ യേശു ഇപ്പോഴും പറ ഇപ്പോഴും പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഒന്ന് മൂളപ്പാ. മുമ്പേ പറഞ്ഞ സെയിം വേർഡ്, മുമ്പേ യഹൂദന്മാരോട് പറഞ്ഞ പോലെ ശിഷ്യന്മാരോട് പറഞ്ഞില്ലേ, ഞാൻ പോകുന്നിടത്തോട്ട് നിങ്ങൾക്ക് വരാൻ ഈ ചോദ്യം, ഈ മറുപടി പിന്നെയും പറയൂ യേശു, ഞാൻ പോകുന്ന ഇടത്തേക്ക്
കഴിയുകയില്ല. നിനക്കിപ്പോൾ വരുവാൻ കഴിയും.
ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാ എൻ്റെ താഴെ, അതിന്റെ താട്ട് വായിക്ക.
പിന്നത്തേതിൽ നീ എന്നെ അനുഗമിക്കുമെന്ന് യേശു അവനോട് ഉത്തരം പറഞ്ഞു.
ഇത് പതിനൊന്ന് പേരോട് പറഞ്ഞില്ല, ഇത് പതിനൊന്ന് പേരോട് പറഞ്ഞില്ല. ഈ വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ? ആമേ, പതിനൊന്ന് പേർക്ക് ഇവിടെ കേറണ്ട, പക്ഷെ ചോദിച്ചു വന്ന നീ ഉണ്ടല്ലോ, ഞാൻ പോകുന്ന ഏരിയയിൽ നീ കേറും, പക്ഷെ ഇന്നല്ല, പിന്നെ. ഹല്ലേലൂയ. നിങ്ങൾ എഴുതി വെച്ചോ, ചിലരുടെ ശുശ്രൂഷ ഇടിച്ചു നിൽക്കും, എന്നാൽ ചിലര് അടുത്ത മേഖലയിലോട്ട് കേറാൻ പോകയാ. ഓ, ചില സഭകൾ ഇടിച്ചു നിൽക്കും, ചിലത് അടുത്ത വാ മാമ ശട്ടായ. ഒന്ന് കൈ അടിച്ച് യേശുവേ എന്ന് വിളിച്ച്, യേശുവേ എന്ന് വിളിച്ച്, ആമേ യേശുവേ എന്ന് വിളിച്ച് ഇന്ന് പകൽ ആമേ കർത്താവിനെ തുടങ്ങിയിട്ടുണ്ട്. ആരോടും പറയാത്ത ചിലത് ഇന്ന് പകൽ നിന്നോട് പറയാൻ ആരോടും. ഒരു സാധാരണ ദൈവദാസൻ എന്നുള്ള നിലയിൽ എന്നെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നു ആ ഭാഗങ്ങൾ. പത്രോസിനോട് യേശു പറയുകയാ, മക്കളെ നീ അവിടെ വരും, പതിനൊന്ന് പേരോ വരികയില്ല. അതിന്റെ കാര്യം എന്നാ? അവർക്കിവിടെ മതിയെന്ന്. അവരിവിടെ ഇടിച്ചു. നിങ്ങൾ കേട്ടില്ല? അവരിവിടെ ഇടിച്ചു നിന്നു. അവർക്ക് ആ മേഖല അറിയണ്ട, കഴിഞ്ഞു. എട്ടാം ക്ലാസ്സിൽ തോറ്റവനെ കൊണ്ട് ഡിഗ്രിക്കാരന് ട്യൂഷൻ എടുപ്പിക്കാൻ പറ്റുകയല്ലോ, കഴിഞ്ഞു. നീ ചോദിച്ചില്ലേ എൻ്റെ മോനെ നീ വരും, പക്ഷെ ഇന്നല്ല. പിന്നെ നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടോ? ധൈര്യമായിട്ടിരുന്നു.